ഇപ്പൊ ഭൂമിയുടെ ആകൃതി എല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഹൃദയം എല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സത്യം? എന്താണ്? ഒന്ന് പഠിക്കാൻ തയ്യാറായിക്കൂടെ? ഒന്ന് കേൾക്കാൻ തയ്യാറായിക്കൂടെ? മനസ്സിലാക്കാൻ തയ്യാറായിക്കൂടെ? വളരെ സിമ്പിളല്ലേ? ഭൂമിയുടെ ആകൃതി ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു വിമർശനം Quran ഇലെ ഭൂമി പരന്നതാണ്. യഥാർത്ഥത്തിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന ഒരു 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 ആശയം അത് എന്നോ ഉള്ളതാണ്. ക്രിസ്തുവിന് 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൈതഗോറസാണ് അത് ആദ്യമായി പറഞ്ഞതാണ് വിചാരിക്കപ്പെടുന്നത്. നബിക്ക് മുമ്പ് ജീവിച്ച Plato, Aristotle, Archimedes, Eratosthenes, Ptolemy, അതേപോലെ തന്നെ ഇന്ത്യയിലെ ആര്യഭട്ടന്, വരാഹ മിഹിരന്, ബ്രഹ്മഗുപ്തൻ, ഇവരെല്ലാം ഭൂമിക്ക് ഗോളാകൃതിയാണ് എന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്നു, ആ രൂപത്തിൽ പറഞ്ഞിരുന്നു. എന്നിട്ടും പരിശുദ്ധ Quran ഇൽ ഭൂമി ഗോളമാണെന്ന് പറഞ്ഞില്ല. എൻ്റെ സഹസംവാദകന്റെ ഭാഷയിൽ പറഞ്ഞാൽ Quran ഇൽ പറഞ്ഞത് മുഴുവൻ പരിശോധിച്ചാൽ പരിശുദ്ധ Quran പറഞ്ഞതിനും പറയാത്തതിനുമുള്ള കൃത്യമായ ശാസ്ത്രീയമായ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. Quran ഭൂമിയെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ നിങ്ങൾ പരിശോധിച്ചാൽ 461 ആയത്തുകൾ Quran ഇൽ അറളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഭൂമിയെക്കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞതുണ്ട്, ഒരു ഭൂപ്രദേശത്തെക്കുറിച്ച് പറഞ്ഞതുണ്ട്, ഒരു നാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലുണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അപ്പൊ ഇതെല്ലാം പറഞ്ഞ ഭൂമി മനുഷ്യർക്ക് ആപേക്ഷികമായി ഭൂമി പരന്നതാണ് എന്നാണ് Quran പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകം യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, പരിശുദ്ധ Quran സയൻസ് പഠിപ്പിക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല. സയൻസ് മനുഷ്യർ കണ്ടെത്തേണ്ടതാണ്. പരിശുദ്ധ Quran പടച്ചവനെ കുറിച്ച് പറയുമ്പോൾ, ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ എക്കാലഘട്ടത്തിലെയും ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് സംസാരിക്കുക. പക്ഷേ ആ ഭാഷയിൽ സംസാരിക്കുമ്പോഴും എത്ര ആധുനികമായ പഠനങ്ങൾ നടന്നാലും അവിടെ അബദ്ധം ഉണ്ടാകൂല. അതാണ് ശാസ്ത്രം Quran ഇലെ. അതല്ലാതെ Quran പരിശോധിച്ചിട്ട് ആരെങ്കിലും പിന്നെ അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ എംബ്രിയോളജിക്കൽ ഡെവലപ്മെന്റിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ അയാളടക്കം അബദ്ധമാണ് ചെയ്തത് എന്നാണ് നമ്മൾ പറയുന്നത്. അത് ആരാണെങ്കിലും, സിന്ധാനി ആണെങ്കിലും ആരാണെങ്കിലും, വെറുതെ ഓരോ ആളുകളുടെ പേരിങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് ആരൊക്കെയോ പരലോകത്തെ കല്ലും ഭൂമിയിലെ കല്ലെല്ലാം ഉപമിച്ചിട്ടുണ്ട്, അത് പെട്രോളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് വെറും സ്ട്രോമാൻ ഫാലസി അദ്ദേഹം തന്നെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കും ചെയ്യും.
ഇങ്ങനെ എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ പറഞ്ഞ ആശയത്തിന് മറുപടി പറയട്ടെ. എന്താണ് ഭൂമിയിൽ നമ്മുടെ വ്യവഹാരങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്? യൂക്ലിഡിയൻ ജോമെട്രി ഉണ്ട്, റീമാനിയൻ ജോമെട്രി ഉണ്ട്. റീമാനിയൻ ജോമെട്രി ചിലപ്പോ നിങ്ങൾക്ക് അത്ര അറിഞ്ഞോളണമെന്നില്ല. അത് എന്തുകൊണ്ടാണ് അറിയാത്തത്? പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജോമെട്രി. ഭൂമിയിലെ മുഴുവൻ വ്യവഹാരങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ? യൂക്ലിഡിയൻ ജോമെട്രിയാണ്. അതെന്തുകൊണ്ടാ? ഭൂമിയെ പരന്നതായി സങ്കല്പിച്ചുകൊണ്ട് തന്നെയാണ്. Quran ഇൽ പറയുന്നത് ഭൂമിയിൽ പടച്ചവൻ സൃഷ്ടിച്ച പടച്ചവന്റെ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യൂക്ലിഡിയൻ ജോമെട്രി ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഭൂമി ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ്. അത് ഭൂമിയിൽ ആ പരത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭൂമി പരന്നതായി നിലനിൽക്കുന്നത് പ്ലേറ്റ്സ് ഉള്ളത് കൊണ്ടാണ്, പ്ലേറ്റ് ടെക്ടോണിക്സ്. ഈ പ്ലേറ്റ്സ് ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നാണ് പുതിയ പഠനങ്ങൾ. എർത്തിന്റെ പ്ലേറ്റ് ടെക്ടോണിക് ആക്ടിവിറ്റീസ്, ആ ആക്ടിവിറ്റീസ് ആണ് ഭൂമിയിൽ ജീവൻ സാധ്യമാക്കുന്നത് എന്നും ആ പരത്തൽ പത്തിരി പരത്തനായ ഒരു പരത്തലല്ല, മറിച്ച് ഭൂമിയെ മനുഷ്യർക്ക് ജീവിക്കുവാൻ പറ്റുന്ന രൂപത്തിലാക്കിയത്. ഇതെല്ലാം മനുഷ്യർക്ക് വേണ്ടി പടച്ചവൻ നൽകിയ അനുഗ്രഹമായി എടുത്തു പറയുന്നു. എന്തുകൊണ്ട് ഉരുണ്ടതെന്ന് പറഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ അവിടേക്ക് വരും. ഇനി ഭൂമിയിൽ പിന്നെ ജീവൻ നിലനിൽക്കുന്ന 10 സവിശേഷതകൾ ഞാൻ വിശദീകരിക്കണില്ല, അത് ഓരോന്നായിട്ട് വിശദീകരിക്കാൻ സമയമെടുക്കും. അതേസമയം രാപ്പകലുകളുടെ മാറ്റത്തെക്കുറിച്ച് പരിശുദ്ധ Quran പറയുമ്പോൾ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ഗോളം എന്ന് സൂചിപ്പിക്കാതെ രാപ്പകലുകളുടെ മാറ്റത്തെക്കുറിച്ച് പരിശുദ്ധ Quran പറയുമ്പോൾ Quran ഭൂമിയുടെ ആകൃതിയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭൗമ പ്രതിഭാസങ്ങൾ ഒരു ഗോളത്തിലാണ് നടക്കുന്നതെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നു. യുകബ്ബിറു ലൈല അലൻ നഹാർ. ഇത് ഞാൻ പുതിയ കാലത്ത് മൗദൂദി പുതിയ കാലത്ത് പറഞ്ഞാൽ മതി. എത്ര വലിയ സ്ട്രോമാൻ ആർഗ്യുമെന്റ് ആണ്. എന്റെ സുഹൃത്തിന്റെ പിന്നെ ചോദ്യം തന്നെ എന്താ, വെല്ലുവിളി എന്താ? നബിന്റെ കാലത്ത് പറയാത്തത് പിന്നീട് പറഞ്ഞത് കണ്ടുപിടിക്കണം എന്നാ. എന്നിട്ടോ മൗദൂദി സാഹിബ് 970കളിൽ മരണപ്പെട്ട മൗദൂദി സാഹിബ് എഴുതിയതിൽ പിന്നെ അല്ലാത്തത് പറയാൻ പാടില്ല. നബിന്റെ കാലത്തില്ലാത്ത അറിവ് Quran ഇലുണ്ടെന്ന് പറയും വേണം, മുഫസ്സിറുകളൊന്നും മനസ്സിലാക്കിയതല്ലാത്തത് പറയും വേണം. ഇതെങ്ങനെ നടക്കുക? പരിശുദ്ധ Quran ഇൽ നബിന്റെ കാലത്തില്ലാത്ത അറിവുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നബിന്റെ കാലത്തുള്ള ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ, അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, അത് സ്വാഭാവികല്ലേ? എന്നിട്ട് വെല്ലുവിളിക്കുന്നത് നബിയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത അറിവ് Quran ഇൽ കണ്ടുപിടിക്കണം. എന്നിട്ടോ നബിന്റെ കാലത്തുള്ള അല്ലാത്തൊരു അറിവ് പറഞ്ഞാൽ അത് മുഫസ്സിറുകളൊന്നും പറഞ്ഞിട്ടില്ല, മൗദൂദി സാഹിബ് അത് പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നതിനും വേണ്ട ഒരു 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 ഇതെല്ലാം.
അതാ ഞാൻ പറഞ്ഞത്, നമ്പൂരിന്റെ മാതിരി പറയുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ, സംഗതി മനസ്സിലാക്കണ്ടേ. യുക്കബ്ബിറുൽ ലൈല അലൻ നഹർ, ഇത് ഞാൻ വെറുതെ പറയുന്ന വ്യാഖ്യാനമല്ല. പരിശുദ്ധ Quran ഇൽ നിന്ന് ആരും ഭൂമി ഉരുണ്ടതാന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് Quran ന്റെ അടിസ്ഥാനത്തിൽ ആരും ഭൂമി ഉരുണ്ടതാണ് എന്ന വാദത്തിനെതിരെ നിന്നിട്ടില്ല. പരിശുദ്ധ Quran ന്റെ ഇത് അടിസ്ഥാനത്തിൽ ആദ്യകാല പണ്ഡിതന്മാർ മുഴുവൻ പറഞ്ഞത് നിങ്ങൾ പരിശോധിക്ക്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇമാം അഹമ്മദ് ബിൻ ഹസം റഹ്മത്തുള്ളാഹി അലൈഹി ക്രിസ്താബ്ദം 984 ജനിക്കുകയും 1084 മരണപ്പെടുകയും ചെയ്തയാൾ, അദ്ദേഹം വളരെ കൃത്യമായി എഴുതി ഭൂമി ഉരുണ്ടതാണെന്നുള്ളതിന് 39-ാം അധ്യായം ത്തിലെ 5-ാമത്തെ വചനം തെളിവാണ്. ഇമാം ഇബ്നു തൈമിയ വളരെ കൃത്യമായി പറഞ്ഞു, ഭൂമി ഉരുണ്ടതാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസമില്ല, സ്വഹാബിമാർ മുതൽക്കുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷേ വയലല്ലറളി കൈഫ സുത്തിഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഭൂമി പരന്നാണെന്ന Quran പറഞ്ഞതെന്ന് എന്റെ സഹസംവാദകം പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കണം, എന്നിട്ട് ചിരിക്കും വേണം. നിങ്ങൾ ആലോചിക്കുക, പരിശുദ്ധ Quran ഇൽ നിന്ന് കാര്യം മനസ്സിലാക്കിയ പണ്ഡിതന്മാർ മുഴുവനും പറയുന്നു ഇല്ല, ഭൂമി പരന്നതാണ് എന്നല്ല ഉരുണ്ടതാണ് എന്നാണ് Quran ന്റെ കാര്യം, Quran ഇൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി ഇത് അറബി അറിയുന്ന ആളുകളുണ്ടെങ്കിൽ എഴുതിയെടുത്തോളൂ. അറബിയിൽ ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കി പണ്ഡിതൻ പറഞ്ഞു പണ്ഡിതൻ പറഞ്ഞു എന്ന് പറഞ്ഞാണെന്ന് പറയണ്ട. ഇതാ അറബിയിലുള്ള കൊട്ടേഷൻ നിങ്ങൾക്ക് പരിശോധിക്കാം. ഗ്രന്ഥങ്ങൾ വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കൊണ്ടുവരാം. പിന്നെ ഉള്ളത് പിന്നെ ഭൂമി ഗോളമാണെന്ന് ആദ്യകാല മുസ്ലിം പണ്ഡിതന്മാർ മനസ്സിലാക്കിയിരുന്നു എന്നതിന് ഡേവിഡ് എ കിങ്ങിന്റെ പുസ്തകം ഞാനിവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ പുസ്തകം ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം. ആദ്യകാല മുസ്ലിം പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് Quran ഗവേഷണം നടത്തിയിട്ട് ഭൂമി ഉരുണ്ടതാന്ന് മനസ്സിലാക്കിയതല്ല. അങ്ങനെ വാദം നമുക്കില്ല. പിന്നെ എങ്ങനെയാണ് തീർച്ചയായും ഭൂമി ഉരുണ്ടതാണ് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ പൈതഗോറസിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ Quran ഇലെ വചനങ്ങൾ പരിശോധിച്ചപ്പോ Quran ഇലെ ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുന്നത് ഉരുണ്ട ഭൂമിയെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കി. അതല്ലാതെ Quran ഇൽ Quran ഭൂമി ഉരുണ്ടതാണെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇറക്കിയ ഗ്രന്ഥാണെന്നുള്ള നിലക്ക് ആരും അതിനെ സമീപിച്ചിട്ടില്ല. അപ്പോ ഇത് ഇങ്ങനെ എത്ര എണ്ണം ഇസ്ലാമിക് മാത്തമാറ്റിക്കൽ ജോഗ്രഫി ES കെന്നഡിയുടെ പുസ്തകം വളരെ കൃത്യമായി പിന്നെ ഖലീഫ മഅ്മൂന്റെ കാലഘട്ടത്തിൽ, ഖലീഫ മഅ്മൂന്റെ കാലത്ത് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഭൂമിയുടെ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കുക പരന്ന ഭൂമിയിൽ? ഇത് എന്നാ നിങ്ങൾ ഈ ഉരുണ്ട ഭൂമി ഉരുണ്ട ഭൂമി എന്ന് പറയുന്ന ഉരുണ്ട ഭൂമി സങ്കല്പം യൂറോപ്പിൽ വരുന്നത് എന്നാ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് മെഗല്ലന്റെ കാലത്താ. ഇത് അതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്.
മനസ്സിലാക്കുക. അതേപോലെ തന്നെ ട്രിഗ്നോമെട്രി ഉണ്ടല്ലോ. ട്രിഗ്നോമെട്രി എന്ന് പറയുന്നതിൽ നിന്ന് ഉണ്ടാക്കിയ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഉണ്ട്. സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ പിതാവാരെന്ന എന്തെങ്കിലും നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക സുഹൃത്തുക്കളെ. സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ പിതാവാരാണ്? മൂസൽ ഖവാരിസ്മി. എന്തിനാ അദ്ദേഹം സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഉണ്ടാക്കിയത്? അദ്ദേഹം അന്ന് അതിന് ശ്രമിച്ചത് പ്രധാനമായും കഅബാലയത്തിന്റെ ദിശ മനസ്സിലാക്കാൻ. കഅബാലയത്തിന്റെ ദിശ മനസ്സിലാക്കാൻ എന്തിനാ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി? സ്ഫിയറാണ് ഭൂമി എന്നുള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് പരിശോധിച്ചൂടെ, പഠിച്ചൂടെ? ഒന്നും പഠിക്കൂല. എന്നിട്ട് ഞങ്ങൾ ഭയങ്കര ശാസ്ത്രത്തിന്റെ ആൾക്കാരെന്ന് പറഞ്ഞു നടക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതേപോലെ തന്നെ പിന്നെ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയെ ഒരു സ്വതന്ത്ര ശാസ്ത്രീയ ശാഖയാക്കി വളർത്തിയ നാസറുദ്ദീൻ അത്തൂസി. നിങ്ങൾക്ക് പരിശോധിച്ച തൂസിയെ കുറിച്ച് ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ. എന്നിട്ടും നമുക്ക് പറയാം പരിശുദ്ധ Quran എന്നാലും ഭൂമി ഉരുണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പറയേണ്ടത് എങ്ങനെയാണ്? എന്റെ സഹസംവാദകന്റെ ഭാഷയിൽ പറഞ്ഞാൽ വല്ലർദ് കുറവിയ എന്ന് പറയണം. എന്നാ കറക്റ്റായി ഭൂമി ഉരുണ്ടതാകുന്നു. അത് പറഞ്ഞാലോ? പറഞ്ഞാ മൂപ്പര് വിടുവോ? ഇല്ല. അപ്പോ അടുത്ത പ്രശ്നം വരും. കാരണം ഭൂമി ഉരുണ്ടതും അല്ലല്ലോ, എലിപ്സോയിഡ് ആണല്ലോ. അപ്പൊ എന്ത് പറയണം? വല്ലർദ് ബൈളാവിയ എന്ന് പറയണം. കാരണം പിൽക്കാലഘട്ടത്തിൽ അത് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് Quran മാറ്റണം. ഇവിടെ Quran ഇൽ ഭൂമിയുടെ ആകൃതി പറയാനല്ല, ഞാൻ വീണ്ടും പറയുന്നു, മറിച്ച് ഭൗമ പ്രതിഭാസങ്ങൾ അന്നുള്ളവർക്കും എന്നുള്ളവർക്കും ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കുമെല്ലാം മനസ്സിലാകുന്ന ഭാഷയിൽ ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് പറഞ്ഞു തരുമ്പോ അവിടെ എന്തുണ്ട്? Quran കൃത്യമായ പദങ്ങൾ പ്രയോഗിക്കുന്നു. പരിശുദ്ധ Quran ഇൽ ഭൂമിയെക്കുറിച്ച് തൊട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം മുസ്ലിങ്ങളെല്ലാവരും ഭൂമിയിലെ രണ്ട് തലയും മുകളിലേക്ക് പിടിച്ചു കെട്ടിയിട്ടുണ്ട് പടച്ചോന്നല്ല മനസ്സിലാക്കണത്. അവിടെ ജീവിക്കാൻ സൗകര്യമുള്ള ഒരു കുഞ്ഞ് എത്രത്തോളം സുഖകരമായാണോ തൊട്ടിലിൽ കിടന്നുറങ്ങുന്നത് അതേപോലെ കിടന്നുറങ്ങാൻ കഴിയുന്ന ഭൂമിയെ വിരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഭൂമി ഇങ്ങനെ വിരിച്ചിട്ടുണ്ടെന്നല്ല, മറിച്ച് വിരിപ്പിനെ പോലെ കിടന്നുറങ്ങാൻ, കിടക്കാൻ, സൗകര്യപ്രദമായി ഇരിക്കാൻ എല്ലാം കഴിയുന്ന പ്രപഞ്ചത്തിൽ അറിഞ്ഞിടത്തോളമുള്ള ഒരേ ഒരു സാധനം. അപ്പൊ ഇവിടെ വല്ലർന്ന് ബൈളാവിയ എന്ന് അവിടെ അവസാനിക്കൂല. സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പൈതഗോറസ് അടക്കം ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞിട്ടും പരിശുദ്ധ Quran ഇൽ നേർക്ക് നേരെ ഒരു ലാഞ്ചന പോലും അതിനെക്കുറിച്ച് ഇല്ലാതിരുന്നത് എന്താ? ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് ഉരുണ്ടതെന്ന് പറയും. പക്ഷേ ഭൂമിയെക്കുറിച്ച് പറയുമ്പോ ഒരു ഉരുളലും പരിശുദ്ധ Quran ഇൽ ഉണ്ടാവില്ല. അത് പുതിയ കാലഘട്ടത്തിൽ എന്റെ സഹസംവാദകൻ ഉരുളുന്നത് പോലെയുള്ള ഉരുളലല്ല, മറിച്ച് ഭൂമിയെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ്. അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ്. പഠിച്ചു വെച്ചോ, is the round earth എന്ന ലേഖനം ഇപ്പോ പിന്നെ 2020-ൽ ഇറങ്ങിയ നാഷണൽ ഓഷ്യോഗ്രഫിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷൻ്റെതാ. എന്താ പറയണത്? നിങ്ങൾക്ക് തന്നെ വായിച്ചാൽ മനസ്സിലാവുമല്ലോ. ഭൂമിയുടെ ആകൃതി എന്നത് നിയതമായി നമുക്ക് പറയാൻ പറ്റാത്തതാണ്. എന്തുകൊണ്ടെന്നാൽ ഭൗമ പ്രതിഭാസങ്ങൾ, ആ പ്രതിഭാസങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് ഭൂമിയുടെ ആകൃതിയിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടാകുന്നു. അപ്പൊ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ Quran അബദ്ധമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് ഒരു നല്ല തെളിവ് കിട്ടുമായിരുന്നു ഇപ്പോ. പക്ഷെ പടച്ചോൻ തെളിവ് തരൂലല്ലോ. ഭൂമി ബൈലാവിയ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനും തെളിവ് കിട്ടുമായിരുന്നു ഇപ്പോ. പക്ഷേ പടച്ചോൻ തെളിവ് തരൂല. അവിടെ എന്താ സംഭവിക്കണത്? ഭൂമി ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള പുതിയ പഠനം ഞാൻ പറഞ്ഞു. ഈ മെയ് മാസം 11-ാം തീയതി പുറത്തിറക്കിയ, ഈ കഴിഞ്ഞ മെയ് മാസം 11-ാം തീയതി പുറത്തിറക്കിയ പിന്നെ US department of കൊമേഴ്സിന്റെ വളരെ കൃത്യമായ വെബ്സൈറ്റിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് പരിശോധിക്കാം. ഭൗമ പ്രതിഭാസങ്ങൾ, ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട്. പ്ലേറ്റ്സിന്റെ മൂവ്മെന്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ അതിന്റെ കാന്തിക ക്ഷേത്രമുണ്ട്, അതേപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന ടൈഡ്സ് ഉണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഭൂമി പലപ്പോഴും അതിന്റെ ഷേപ്പ് കൃത്യമായി പറയാൻ കഴിയില്ല, അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇനി സയന്റിഫിക് അമേരിക്കൻ ഇക്കാര്യം പറഞ്ഞ, അമേരിക്ക പറഞ്ഞാൽ പിന്നെ എല്ലാം ശരിയാണല്ലോ. ആ അമേരിക്കൻ പറഞ്ഞത് കൂടി നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഫോട്ടോസ് സ്പേസിൽ നിന്നുള്ളത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. പക്ഷെ യാഥാർത്ഥ്യം air space also changes over time due to managir of other dynamic factors. ഭൂമിന്റെ ആകൃതി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഭൂമിയുടെ ആകൃതി പറഞ്ഞിരുന്നെങ്കിൽ അത് അബദ്ധമാകുമായിരുന്നു. പക്ഷേ ഭൂമിയുടെ ആകൃതി പറയാതെ തന്നെ ഭൗമ പ്രതിഭാസങ്ങൾ എല്ലാം നടക്കുന്നത് ഉരുണ്ട പ്രതലത്തിലാണ് എന്ന് പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഭൂമിയിൽ പടച്ചവൻ സൃഷ്ടിച്ചു വെച്ച അത്ഭുതങ്ങളെ എടുത്തു പറയുകയും ചെയ്തു എന്നുള്ളതാണ് പരിശുദ്ധ Quran ന്റെ സത്യത. അവിടെ പടച്ചവൻ പറഞ്ഞത് തന്നെ ശരി. എന്താ? വല്ലാഹു ജഅലലക്കുമുൽ അർള ബിസാത്താ, ഭൂമിയെ ഒരു വിരിപ്പാക്കി വിരിച്ചു തന്നു. അലം നജ്അലിൽ അർള മിഹാദാ, ഭൂമിയെ തൊട്ടിലാക്കി. അതാണ് ഭൂമിയിൽ പറയേണ്ടത്. ഈ പ്രപഞ്ച സീമ മുഴുവനും നമ്മൾ തെരഞ്ഞു നടന്നിട്ട് ഡ്രേക്സ് ഇക്വേഷൻ വെച്ച്, ഡ്രേക്സ് ഇക്വേഷൻ എന്താ പറയാ, ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ജീവന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഭൂമിയെ അതിനു വേണ്ടി പുതിയ ഒരു പ്രിൻസിപ്പളും കൂടി ഉണ്ട്, മാഷ് മനസ്സിലാക്കാൻ വേണ്ടി വേണമെങ്കിൽ മനസ്സിലാക്കി വെച്ചോ. ആന്ത്രോപിക് പ്രിൻസിപ്പിൾ എന്നാണ്. ശാസ്ത്രലോകം 100% അംഗീകരിച്ചിട്ടൊന്നുമില്ല. എന്താ പറയുന്നത്? ആന്ത്രോപിക് പ്രിൻസിപ്പിൾ പറയുന്നത് ഭൂമിക്ക് വേണ്ടി പ്രപഞ്ചം എന്നാ.
കോപ്പർനിക്കസ് എല്ലാം പറഞ്ഞതിനെതിരിൽ, അഥവാ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഭൂമി എന്ന മനുഷ്യന് ജീവിക്കുവാൻ പറ്റുന്ന ഒരു ഗ്രഹത്തെക്കുറിച്ചുള്ള പ്രോഗ്രാം. ബട്ട് ഞാൻ പറയുന്നത് എന്താണ്? അവരുടെ ആന്ത്രോപിക് പ്രിൻസിപ്പിളിന്റെ ആളുകളുടെ അതേ ഭാഷ എടുത്തുകൊണ്ടാണ്. ആ ഒരു പ്രോഗ്രാം എപ്പോ ഉണ്ടായിരുന്നു? പിന്നെ ഈ ബിഗ് ബാങ് നടക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ വികാസത്തിൽ ഉണ്ടായിരുന്നു എന്ന്. ആ പ്രോഗ്രാം ചെയ്ത പ്രോഗ്രാമറെയാണ് ഞങ്ങൾ അള്ളാഹു എന്ന് പടച്ചവരെന്ന് വിളിക്കുന്നത്. ആ ഒരു പ്രോഗ്രാം വല്ലാത്തൊരു പ്രോഗ്രാമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഭൂമിയുടെ സവിശേഷതയാണ്. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ Quran ഇൽ അബദ്ധം ആരോപിക്കുന്ന ആളുകൾ പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്.